അഴകുള്ള പാടത്തിനരികിലെ മാടത്തിൽ നിന്നൊരു പാട്ടുകേട്ടു.
ഇതെന്തിനാണെന്നറിയോ? ബിജു അവളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കാൻ വെച്ചാല് അവനെ പുറത്ത് നിൽക്കുക രാത്രി.
പാട്ടിൻ്റെ ശീലുകൾ കേട്ടു മയങ്ങിയ എന്നിൽ തുടിക്കുന്ന താളത്തിൻ പെരുമഴത്താളം.
ആ, അവളിനി പോകൂല. അവളിനി എന്തായാലും തിരുവനന്തപുരം പോകൂല.
അഴകിൻ്റെ പൂമാനം തെളിഞ്ഞ രാവിൽ, അഴകിൻ്റെ പൂമാനം തെളിഞ്ഞ രാവിൽ, തഴുകുന്ന കാറ്റിൽ പരക്കുന്ന പൂമണം, തഴുകുന്ന കാറ്റിൽ പരക്കുന്ന പൂമണം അറിഞ്ഞു നീ ഉണർന്ന രാവിൽ.
ഇല്ല, അവളിനി പോകില്ല. അവള് വേണ്ടെന്ന് ഇവിടുന്ന് പോയാ ഇവിടെ ഉം.
എന്നെ തിരഞ്ഞു നീ അലയുകയാണോ, നീയും എന്നെ തിരഞ്ഞങ്ങലയുകയാണോ?
അങ്ങനെ തെറ്റുന്ന കാര്യമില്ല. കാരണം എന്നല്ല ഒരാൾ മാത്രം നിങ്ങൾ പരിചയപ്പെടുന്ന വേറെ
നീയും നിഴലും നിന്റെ സ്വപ്നങ്ങളും എന്നെ തിരഞ്ഞങ്ങലയുകയാണോ?
ബിജു 300. അല്ല, അങ്ങനെ പുറത്ത് നിൽക്കുന്നോണ്ടാണ് ഞാൻ നിൽക്കുന്നത്.
അഴകുള്ള പാടത്തിനരികിലെ മാടത്തിൽ നിന്നൊരു പാട്ടുകേട്ടു, ഒരു പാട്ടുകേട്ടു.
അവൻ പുറത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ചാല് ആ ബിജുവിനെ കണ്ടാ മതി. അവിടെ ഒന്നും ഇപ്പൊ സൗകര്യക്കുറവുണ്ട്. നാല് ടൈലില്ല ഒരു റൂം. ആ റൂമിൽ.